വീട്ടിൽ മത്തങ്ങ മേടിച്ചാൽ എല്ലാവരും സാധാരണ എന്താ ചെയ്യുക? ഒന്നുകിൽ കറി വെക്കും, അല്ലെ മത്തങ്ങ എരിശ്ശേരി, ഓലൻ, തോരൻ, അങ്ങനെ പല പരിപാടികൾ ഇതുകൊണ്ട് നമ്മൾ ചെയ്യും. എന്നാൽ മത്തങ്ങ വെച്ചൊരു കോഫി തയ്യാറാക്കാമെന്ന് വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർ ആദ്യം ഒന്ന് ഞെട്ടി. നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ കോഫി തയ്യാറാക്കാനായിട്ട് ഒരു 1/4 കിലോ മത്തങ്ങ എടുക്കുക. എടുത്താൽ മാത്രം പോരാ, അതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കണ്ട് ഈ പരുവത്തിലാക്കി കൊണ്ടെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിനകത്തിലോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മത്തങ്ങ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കാമേ. ഒരുപാട് ചെറുതാക്കേണ്ട, ഒരു മീഡിയം പരുവത്തിൽ കട്ട് ചെയ്തിട്ടേച്ചാൽ മതി. അതിൻ്റെ പുറത്തെ തൊലി ഒരു കാരണവശാലും കളയരുത്, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനൊരല്പം വേവ് കൂടുതലാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും മത്തങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് ഇവിടെ വന്നിട്ടുണ്ട്. അതറിയാനായിട്ടൊരു സ്പൂൺ വെച്ചൊന്ന് കുത്തി നോക്കുക. ഉടഞ്ഞു വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റവ് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഓഫ് ചെയ്തേക്കുക. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഈ സമയത്ത് നിങ്ങൾ വെറുതെ ഇരിക്കേണ്ട, ഒരു കിടിലം പണി അങ്ങോട്ട് തരാം. ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിനകത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു 5-6 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ജാതിക്ക പൊടിച്ചെടുത്തേക്കുന്ന 1/2 ടീസ്പൂണും കറുകപ്പട്ടയാണ് ഒരു ചെറിയ കഷ്ണം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഏലക്കയാണ്. ഒരു 4-5 ഏലക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിനെ നല്ലതുപോലെ പൊട്ടിച്ച് താണ്ടെ പൊടിയാക്കി ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഈ സമയത്ത് നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുള്ള മത്തങ്ങ ഉണ്ടല്ലോ അത് ഓരോന്നായിട്ട് അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പുണ്ടല്ലോ അത് മുഴുവനായിട്ട് ഇതുപോലെ അങ്ങോട്ട് ചുരണ്ടി അങ്ങോട്ട് എടുക്കുക. തൊലിയെടുത്ത് അയ്യത്തോട്ടും കളഞ്ഞേക്കുക. അങ്ങനെ ചുരണ്ടി എടുത്തേക്കുന്ന മത്തങ്ങ മുഴുവനായിട്ട് നേരത്തെ പൊടിച്ചു വെച്ചേക്കുന്ന സ്പൈസസിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ദാണ്ട് ഇതുപോലൊരു പൾപ്പ് പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് ഐറ്റം. മേശപ്പുറത്തോട്ടൊരു ഗ്ലാസ് എടുത്ത് വെച്ച് അതിൻ്റെ ഉള്ളിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇപ്പോൾ അരച്ചു വെച്ചേക്കുന്ന മത്തങ്ങ പൾപ്പ് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ ചേർക്കുന്ന മിൽക്ക് മെയ്ഡാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അത് ഏതായാലും ഒരു കുഴപ്പമില്ല. കൂടെ തന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറായിട്ടുള്ള നെസ്കോഫിയോ ബ്രൂവോ ഏതെങ്കിലും ഒരു 1/4 കപ്പ് വെള്ളത്തിനകത്തിൽ നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് തിളപ്പിച്ചിട്ട് അതുകൂടെ ദാ ഇതുപോലെ അങ്ങോട്ട് ചേർത്തങ്ങോട്ട് കൊടുക്കണം. കൂടെ തന്നെ ഇനി ഇളം ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് നിറച്ചങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പാലിൻ്റെ പത കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ കോഫി താണ്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഒന്നും പറയാനായിട്ടില്ല, പൊന്നോ പൊളിയായിട്ടുള്ള ഐറ്റമാണ്. ഇനി ഇത് കുടിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കണം. എന്നിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കോഫിയാണ് ഇത്. ഇത് കുടിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഇതിൻ്റെ ഗുണവും അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും എന്താണെന്നുള്ളത്. ഇനിയിപ്പോൾ എല്ലാവരുടെയും ഒരു സംശയം, നമ്മൾ ബാക്കി അരച്ചു വെച്ചേക്കുന്ന മത്തങ്ങയുടെ പൾപ്പ് എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഒന്നും ചെയ്യാനായിട്ടില്ല, നല്ലൊരു എയർ ടൈറ്റ് ബോക്സിനകത്തിലാക്കി ഫ്രിഡ്ജിനകത്തിൽ സൂക്ഷിച്ചാൽ മതി. കാപ്പി ഇടുന്നതായിട്ടുള്ള സമയത്ത് ഓരോ ടേബിൾ സ്പൂൺ എടുത്ത് കലക്കി അങ്ങോട്ട് കുടിച്ചോ. ഒരു 2-3 മാസം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും പറ്റും. തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പവുമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം പറയാനായിട്ട് മറന്നുപോയി, താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വാരി വിതറിക്കോ നിങ്ങളുടെ കമൻസുകളൊക്കെ. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.